ബട്ടർഫ്ലൈ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഒരു നോക്കിയ കുറച്ച് ബട്ടർഫ്ലൈസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞുകൊണ്ടാണ്. അതുകൂടാതെ ഇവിടെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ചിത്രശലഭങ്ങളെ കാണാൻ പറ്റും, അല്ലേ? നമ്മൾ ഇത്തവണ കുട്ടികൾക്കുള്ള ചിത്രരചനാ മത്സരം കൂടി നടത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ ഈ ഗാലറീൻ്റെ പണി ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഗാലറി ഭാഗ്യത്തിന് കിട്ടിയതുകൊണ്ട് അവിടെ ഈ ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുടെ ചിത്രരചനാ മത്സരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ചിത്രശലഭം കൂടി വിരിയാനുണ്ടെന്ന്. അപ്പോൾ അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം കുട്ടികളെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വരയ്ക്കുന്നു, കുട്ടികളും കൂടി വരയ്ക്കുമ്പോൾ ഒപ്പം വരയ്ക്കുന്നു എന്നുള്ളത് നമ്മളെ ഏറെ സന്തോഷപ്പെടുത്തുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ കുട്ടിക്കാലം മുതൽ ഈ വർണ്ണങ്ങൾ കുട്ടികൾ ചെയ്യുന്നത് കണ്ടിട്ട് വളർന്ന ആളായതുകൊണ്ട് കുട്ടികൾ ചായം കൊണ്ട് കളിക്കുന്നത് ഒരു രസമാണ്. പ്രത്യേകിച്ച് 3 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളാകുമ്പോൾ ആ ആദ്യത്തെ 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ എപ്പോഴും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് വരയ്ക്കുന്ന കാണാം, ചില കുട്ടികളൊക്കെ കളർ എടുത്തിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പം പുറത്ത് നിൽക്കുന്ന രക്ഷിതാക്കൾ അവിടെ വരയ്ക്കും ഇവിടെ വരയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുനിന്ന് നിർദ്ദേശം കൊടുക്കുമ്പോൾ ഈ കുട്ടിക്ക് കേക്ക് അപ്പോൾ അവിടെ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ കുട്ടിയുടെ ഇഷ്ടമനുസരിച്ച് കുട്ടി ഈ കയ്യിൽ മുക്കിയ ബ്രഷൊക്കെ ഉണ്ടെങ്കിലും കയ്യിൽ മുക്കിയ ചായ എടുത്തിട്ടാണ് കുട്ടി കടലാസിലിങ്ങനെ അമർത്തി അമർത്തി അത് കളിക്കാറ്. അങ്ങനെ കണ്ട് വളർന്ന എനിക്ക് കുട്ടികളുടെ ചിത്രമത്സരം കണ്ടപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറച്ചും സന്തോഷമായി. അതുകൊണ്ടാണ് അത് ഞാൻ എടുത്ത് പറഞ്ഞത്. എല്ലാവർക്കും ഈ വര ആശംസകൾ നേർന്നുകൊള്ളുന്നു. പ്രത്യേകിച്ച് മുതിർന്നവരോടൊപ്പം തന്നെ കുട്ടികളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും വര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you, Mister Roy Karatha. വേദിയിലടുത്തത് നമ്മുടെ ചടങ്ങിൻ്റെ നന്ദി പ്രകാശനമാണ്. നന്ദി അർപ്പിക്കുന്നതിനായിട്ട് ഷാജി നരോത്തിനെ ക്ഷണിക്കുകയാണ്. ഈ ഒരു ചടങ്ങിന് ശേഷം നമ്മുടെ ഇവിടെ ചിത്രകാരന്മാർ മാത്രമല്ല, ചിത്രകാരികൾ മാത്രമല്ല, ഒരുപാട് നല്ല ഗായകരുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഡാൻസേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. NDC school of ഡാൻസിലെ കുറേ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ജോയൽ വേറൊരു ഡാൻസറുണ്ട്. NDCയിലെ ഡയറക്ടർ മിസ്റ്റർ നിസാറിനെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. നന്ദി ഭാഷണത്തിനായിട്ട് മിസ്റ്റർ ഷാജി നരോത്തിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, കോഴിക്കോട് കേരള ചിത്രകലാ പരിഷത്തിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷിബുരാജ്, അതുപോലെ തന്നെ നമ്മളെ പ്രിയങ്കരനായ മദനൻ സാർ, അതുപോലെ നമുക്ക് വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ള ശ്രീ പ്രിയരാജൻ സാർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖരെ, സുഹൃത്തുക്കളെ, കേരള ചിത്രകലാ പരിഷത്ത് ഇത് മൂന്നാമത്തെ തവണയാണ് ഇതേ വേദി ഇതേ സ്ഥലത്ത് നമ്മൾ Kozhickoden niracharthu എന്ന പേരിൽ ഒരു വലിയ ക്യാമ്പ് നടത്തുന്നത്. ഇത് കഴിഞ്ഞ ഒന്നാമത്തെ തവണ 2022-ൽ ഇത് 2 ദിവസത്തെ ക്യാമ്പായിട്ടായിരുന്നു നടത്തിയിരുന്നത്. പിന്നീട് നമ്മൾ ഒരു ദിവസത്തെ ക്യാമ്പായിട്ടാണ് നടത്തുന്നത്. എന്നാലും ജനപങ്കാളിത്തത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി കലാകാരന്മാർ, കലാകാരികൾ എല്ലാവരും ഇതിന് എത്തിച്ചേരുന്നു എന്നുള്ളത് നമ്മളുടെ ഒരു നമ്മുടെ കലാപ്രവർത്തനത്തിൻ്റെ ഒരു സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഒരു അനുഗ്രഹമായി കാണുന്നു. അതുപോലെ ഇന്ന് റോയ് സാർ പറഞ്ഞതുപോലെ ചിത്രശലഭോദ്യാനത്തിൻ്റെ കൂടെ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളുടെ വരകൾ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഇന്നുണ്ട്. ഏതായാലും ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമുക്ക് നന്ദി പറയുക എന്ന കടമയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ ചിത്രകലാ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാരഥ്യം വഹിക്കുന്ന ശ്രീ CK Shiburaj അവർക്ക് നമ്മൾ കേരള ചിത്രകലാ പരിഷത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
എന്നിട്ട് ആ
അപ്പോൾ നമ്മളെ മകനെ
ആ
നമുക്ക്
7 വയസ്സാണ് കുട്ടി.
ആ
പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത, കേരളത്തിൽ അങ്ങോളം
അപ്പം പങ്കെടുക്കാൻ പറ്റുമോ അറിയാനാ.
ഇപ്പോൾ വരും.
ഇങ്ങോളം ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രശസ്തനായ
എന്ത് ചടങ്ങ് എപ്പോൾ വരും? ചടങ്ങ് കഴിഞ്ഞാലേ ഇപ്പോൾ വരുമല്ലോ.
അപ്പോൾ പറയാം.
ചിത്രകാരനായ ശ്രീ മദൻ സാർ നമുക്ക് ഉദ്ഘാടകനായി വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കുറച്ച് കഴിഞ്ഞാൽ വരുമോ? ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ.
ആണോ?
അദ്ദേഹത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല, 2 മണിക്ക് തുടങ്ങും.
ആ, അതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യണം, ചടങ്ങ് കംപ്ലീറ്റ് ചെയ്യണമല്ലോ.
നമുക്ക് വിശിഷ്ടാതിഥിയായി എത്തിയത് നമ്മുടെ പ്രിയരാജൻ സാറാണ്.
അപ്പോൾ അതിനിടയ്ക്ക് വരുമല്ലോ.
നമ്മുടെ സൂപ്രണ്ടാണ് നമ്മുടെ.